കാവ്യ മാധവന്റെ അച്ഛനെ ഏറെ പരിചയമാണ് അഭിനയ രംഗത്തുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ കാവ്യ മാധവന്റെ അച്ഛന്റെ വിയോഗ വാർത്ത ഇന്നലെ പുറത്തു വന്നപ്പോൾ അഭിനയ രംഗത്തുള്ളവർക്കൊക്കെ തന്നെയും അത് വിശ്വസിക്കാവുന്നതിലും ഏറെയായിരുന്നു. കാവ്യ മാധവനോടൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കൊക്കെ തന്നെയും എത്താറുണ്ടായിരുന്നത് അച്ഛൻ മാധവൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിനയ രംഗത്തുള്ളവർക്കെല്ലാവർക്കും അദ്ദേഹത്തെ ഏറെ പരിചയമാണ്. നിരവധി പേരായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. അദ്ദേഹത്തിന് 74 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നല്ലാതെ മറ്റൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹത്തിനെ അലട്ടിയിരുന്നില്ല. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചത്. കാവ്യ മാധവനോടൊപ്പം ചെന്നൈയിലായിരുന്നു അച്ഛൻ മാധവൻ താമസം. കാവ്യയുടെ മകൾ മാമാട്ടിയെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടുത്തെ സ്കൂളിൽ വിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യയോടൊപ്പം കൂട്ടിന് അച്ഛൻ മാധവൻ തന്നെയായിരുന്നു. വിയോഗം സംഭവിച്ചത് അവിടെ വെച്ച് തന്നെയായിരുന്നു. തുടർന്ന് ഇന്ന് 3 മണിയോടുകൂടി അദ്ദേഹത്തെ നാട്ടിലേക്ക് എത്തിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെയായിരിക്കും ശവസംസ്കരണ ചടങ്ങുകൾ എന്നും ഇന്നലെ പുറത്തു വന്നിരുന്നു. കാരണം മകൻ മിഥുൻ പുറത്തുള്ള രാജ്യത്തായിരുന്നു. അവിടെ നിന്നും എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മിഥുന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കാനും. ഇപ്പോൾ നിരവധി സിനിമാ പ്രവർത്തകർ ഇതിൽ ആദരാഞ്ജലി അർപ്പിച്ചും എത്തുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ മഞ്ജു വാര്യരുടെ ആദരാഞ്ജലി കുറിപ്പാണ് ആരാധകർ ശ്രദ്ധിക്കുന്നത്. മഞ്ജു അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പങ്കുചേർന്ന് എത്തി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കാവ്യ ദിലീപിനെ വിവാഹം കഴിക്കുന്നതിനൊക്കെ തന്നെ മുൻപ് തന്നെ കാവ്യ മാധവനുമായി മഞ്ജു വാര്യർക്ക് വലിയ സൗഹൃദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ മാധവനെയും വലിയ പരിചയമായിരുന്നു മഞ്ജുവിന്. കാവ്യ മാധവനോടൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ തന്നെയും എത്തുമ്പോൾ മാധവൻ സാറുമായിട്ട് ഒരുപാട് മഞ്ജു സംസാരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കാവ്യയുടെ ഈ പങ്കുചേരുകയാണ് മഞ്ജു വാര്യർ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാവ്യ മാധവന്റെ പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചും അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ തിരക്കിക്കൊണ്ട് മഞ്ജു എത്തിയിരുന്നു എന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് ആദരാഞ്ജലി അർപ്പിച്ചതും.